Kozhikode Paragon ഹോട്ടലിൽ പോകുമ്പം എനിക്ക് ഓർമ്മ വരുന്നത് പഴയ എൻ്റെ സെമിനാരി ജീവിതമാണ്. കാരണം ഞാൻ പള്ളിയിലച്ഛനായിട്ട് ഇടയ്ക്കൊന്ന് സെമിനാരി പോയായിരുന്നു. അവരടിച്ച് പുറത്താക്കി, അത് വേറെ സത്യം. എന്നാൽ പോലും ആ സെമിനാരിയിലൊരു രീതിയെന്ന് പറഞ്ഞാൽ എത്ര കിടിലം ഫുഡ് ഫ്രണ്ടിലുണ്ടായാലും, അതിപ്പം സാധാ ഫുഡായാലും കിടിലം ഫുഡായാലും അതിൻ്റെ ഫ്രണ്ടിൽ നോക്കിയിരുന്നിട്ട് blesses a Lord these your gift എന്നും പറഞ്ഞൊരു ഒരു ആറേഴ് മിനിറ്റ് പ്രാർത്ഥനയുണ്ട്. ഈ ആറേഴ് മിനിറ്റ് പ്രാർത്ഥന കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ ഫുഡ് കഴിക്കാനുള്ള മൂടങ്ങ് പോകും. കാരണം നമുക്ക് നമ്മൾ ആ ഫുഡിലോട്ട് നോക്കി നിന്നിട്ടാണ് ലാസ്റ്റാണ് നമ്മളിത് കഴിക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ആ മൂടങ്ങ് പോയി കിട്ടി. അതുപോലെയാണ് paragon ഹോട്ടലിൽ പോകുമ്പം. paragon ഹോട്ടലിൽ പോകുമ്പോൾ ആ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം. അവിടെ നമ്മൾ പേരെഴുതി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് അവർ വിളിക്കും. വിളിച്ചകത്ത് കയറി സീറ്റൊക്കെ കിട്ടി, പിന്നെ കുറച്ച് വെള്ളവും ഗ്ലാസും വന്ന് വീണ്ടും ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് അപ്പോഴാണ് ഫുഡ് വരുന്നത്. അപ്പോഴത്തേക്ക് നമ്മൾ മുമ്പ് ഫുഡ് കഴിക്കുന്ന ആളുകളെ ഫുഡൊക്കെ കണ്ട് അതിൻ്റെ മണമൊക്കെ കഴിഞ്ഞ് എല്ലാം ലാസ്റ്റ് നമുക്കെല്ലാം വിഭവസമൃദ്ധമായിട്ട് ഫുഡ് വരുമ്പോഴത്തേക്ക് നമുക്കത് കഴിക്കാനുള്ളൊരു മൂടങ്ങ് മൊത്തത്തിൽ പോയി കിട്ടും. കാരണം നമ്മൾ മറ്റുള്ളവർ കഴിക്കുന്നതെല്ലാം നോക്കി അരമണിക്കൂർ വെള്ളം ഇറക്കിയിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ലാസ്റ്റ് നമുക്കിതൊരു ചവറ് പോലാവും. ഓവർ പൈസയും കൊടുത്ത് എല്ലാം കഴിഞ്ഞിറങ്ങുമ്പോഴത്തേക്ക് നമുക്കൊരു സംതൃപ്തിയില്ല. അതാണ് ഈ paragon ഹോട്ടലിൽ പോകുമ്പം എനിക്ക് ഏറ്റവും ഫീൽ ചെയ്യുന്നൊരു കാര്യം. കോഴിക്കോട് ജില്ല മൊത്തം ഈ പാരഗണിനകത്ത് വരും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.